സാറേ, ലൈംഗിക ആരോപണം ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ ഇതിൽ കൂടുതൽ വേറെ സംഗതി ഒന്നും വേണ്ട. ആ രീതിയിൽ ആക്ഷേപം നേരിട്ട് പുറത്തിറങ്ങാൻ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ മടിച്ച് വീട്ടിൽ കുത്തിയിരുന്ന രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലേക്ക് പോലും വരാൻ തയ്യാറായില്ല. അങ്ങനെ ഇരുന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ അവിടേക്ക് പാലക്കാടിൻ്റെ മണ്ണിലേക്ക് ഒരു മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ തല്ലും കൊല്ലും പിടിക്കും വണ്ടി അടിച്ച് തകർക്കും. അവിടെ അതിനുള്ള എല്ലാ വട്ടവും കൂട്ടിയിരുന്നു. DYFI ഉണ്ടായിരുന്നു, BJP ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലേക്ക് ആർക്കാടാ എന്നെ തല്ലേണ്ടതെന്ന് എന്ന മട്ടിൽ നെഞ്ചും വിരിച്ചിറങ്ങി വന്ന് നിന്നു രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ജനപിന്തുണ അദ്ദേഹം വീണ്ടെടുത്തിട്ടുണ്ട്. ആത്മവിശ്വാസം അദ്ദേഹം ഇപ്പോൾ സ്വയം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് രാഹുൽ അങ്ങ് വേറുറപ്പിച്ചു അല്ലേ?
പാലക്കാട് രാഹുൽ, പാലക്കാടല്ല രാഹുൽ ഇപ്പോൾ വേറെ ഉറപ്പിച്ചിരിക്കുന്നത്. രാഹുലിന് മാത്രമല്ല ഇപ്പോൾ നേട്ടം കിട്ടിയിരിക്കുന്നത്, കോൺഗ്രസിനും ആ നേട്ടം കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ വേണം നാളെ കോൺഗ്രസിലേക്ക് പഴയ രീതിയിലേക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? 3 മാസമായി യാതൊരുവിധ തെളിവുകളുമില്ല, അന്വേഷണമില്ല, യാതൊരു ആരോപണത്തിനും ഇതുവരെ യാതൊരു തെളിവുമില്ല. ഇനി കൊണ്ടുവരണ കൊണ്ടുവന്നോ അന്വേഷിച്ചാൽ ശിക്ഷിച്ചു, അത് വേറെ കാര്യം.
അല്ല, CPM പോലും ആ കാര്യം ഇപ്പം മിണ്ടുന്നില്ലല്ലോ.
അല്ല, മിണ്ടുന്ന CPM പോലും മിണ്ടുന്നില്ല.
കാര്യം ബൂമറാങ് ആകും.
ബോബറാങ്ങാകുന്ന മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ പോയി വേറെ ഒത്തിരി പേരെ പിടിക്കണം.
അതെ
ഇവിടെ പല കേസുകളും നിന്ന് പോകുന്ന അങ്ങനെ ആരും പരിശുദ്ധനാകുന്നോ ഒന്നോ അല്ല, രാഹുൽ മാങ്കൂട്ടം ആരും ആയിക്കൊള്ളട്ടെ. പക്ഷേ കോൺഗ്രസ് സംഘടനയ്ക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം 10 രൂപ കഴിഞ്ഞ ഏർപ്പാടിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പകരം 20 രൂപ തിരിച്ച് രാഹുൽ മാങ്കൂട്ടം വെച്ചിരിക്കുന്നു. ഇന്നലെ കണ്ട പാലക്കാട്ടെ പരിപാടി അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഷോയായിരുന്നു.
അതെ.
അതിന് വളക്കൂറായത് വടകരയിലെ ഷാഫിയുടെ കൈകാര്യം ചെയ്യാനായിട്ട് ഇവർ പോയി. പോലീസും സഹായത്തോടെ DYFIയുടെ ഗുണ്ടകളും ഒക്കെ കൂടെ ചേർന്ന് ഷാഫി അവിടെ കൈകാര്യം ചെയ്യാൻ നോക്കി. അത് ദയനീയമായി പൊളിഞ്ഞപ്പം അതിൻ്റെ റിപ്പർക്കഷൻ ഉണ്ടായപ്പോൾ അതിൻ്റെ എഫക്റ്റ് അവിടെ കിട്ടി,
ഇവിടെ പാലക്കാട്.
പാലക്കാട് രാഹുലിന് കിട്ടി. രാഹുൽ ആ അവസരം സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. രാഹുലിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമായിരുന്നു. ഒരു കോൺഗ്രസ്സുകാരനെ മാറി നിൽക്കാൻ പറ്റുമോ?
അതെ.
സതീശനെ സപ്പോർട്ട് ചെയ്താലും KCയെ സപ്പോർട്ട് ചെയ്താലും രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട്, അവരൊക്കെ രാഹുലിനെ ഇപ്പോൾ എതിർക്കാൻ പറ്റാത്ത അവസ്ഥയിലായി.
അതായത് ഷാഫി പറമ്പിലിന് ആക്രമിക്കപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന വൈകാരികമായിട്ടുള്ള ആ ഒരു പ്രതികരണം ഇവിടെ രാഹുലിന് അനുഗ്രഹമായി മാറി.
രാഹുൽ മുതലാക്കി. അതാണ് പൊളിറ്റിക്സ്. അതാണ് അവിടെ പാലക്കാട് ചെന്ന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് എതിർക്കല്ല.
അതെ,
ആരൊക്കെ എതിർത്ത്?
BJP DYFI.
BJP മോശമാണോ? ഇന്ത്യ മുഴുവനുള്ള സംഘടന, മറ്റേ മോഡിയുടെ സ്വന്തം അനുയായികൾ, അമിത്ഷായുടെ സ്വന്തം അനുയായികൾ.
അതെ അതെ. ശാരീരിക പരിശീലനം നടത്തുന്ന ആൾക്കാർ വരെ ഉണ്ട് DYFI.
ഇപ്പഴാരാ?
ഒട്ടും മോശമല്ല.
ഇവിടെ പിണറായി വിജയൻ്റെ സ്വന്തം അനുചരന്മാർ, MA ബേബിയുടെ അല്ല, പിണറായി വിജയൻ്റെ സ്വന്തം അനുചരന്മാർ.
അതെ
MA ബേബിയുടെ ആണെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കായിരുന്നു. പിണറായിയുടെ ആൾക്കാർ എന്തേ രാഹുലിനെ തടയാൻ പറ്റാതെ വന്നത്? എന്തേ പോലീസ് അവിടെ വന്നിട്ട് പ്രകടനം നിരോധിക്കാത്തത്?
അവിടെയാണ് ഇടതുപക്ഷം വെച്ച ചില ചുവടുകൾ പാളിപ്പോയി. ഇടതുപക്ഷത്തിന് ഭീഷണിയായിട്ട് വളർന്നു വരുന്നു എന്നുള്ള ചെറുപ്പക്കാരുടെ രണ്ട് നേതാക്കൾ, ഇപ്പോൾ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ ആര് വേണമെങ്കിലും അബിൻ വർക്കിയോ ആരെടുത്താലും അവരുടെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു യുവജന നേതാവ് SFIയിലുണ്ടോ? ആകെപ്പാടെ കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് അറിയപ്പെട്ടിരുന്ന ഏക നേതാവ് ഇവനാ, ആരാ ഇവൻ, സോറി, ആർഷോ, SFIയുടെ ആർഷോയാണ്.
ആർഷോ
ആർഷോയുടെ പേര് കേട്ടാൽ കേരളത്തിലെ സാധാരണ ചെറുപ്പക്കാരുടെ ഒരുമാതിരി വിവരമുള്ളവരുടെ മനസ്സിൽ, പത്രം വായിക്കുന്നതിൻ്റെ മനസ്സിൽ എന്ത് വികാരമാണ് ഉണ്ടാകുന്നത്?
ചിന്താ ജെറോമുണ്ട് സാർ, പൊതിച്ചോറൊക്കെ പറഞ്ഞു.
അല്ല, അത് ശൈലി പറഞ്ഞ പൊതിച്ചോറൊക്കെ കൊടുക്കുന്ന ചിന്താ ജറമുണ്ട്. അപ്പുറേ ഇപ്പോൾ നീ നിൻ്റെ പണി നോക്കണേന്ന് പറഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ വരും.
ആ ആ കാര്യത്തിൽ അവർ തമ്മിൽ ആരോഗ്യപരമായ മത്സരം നടക്കുന്നുണ്ട്.
ഇവർക്കിട്ട് രണ്ടുപേർക്കിട്ട് അടി കൊടുത്ത് ദിവ്യ വരും. ഇപ്പം അല്ലല്ല, ഇവരുടെ രണ്ടുപേരും ജയിക്കാൻ നോക്കുവാണെങ്കിൽ ദിവ്യ ഉണ്ടെന്നേ അവിടെ കണ്ണൂർ. ഇത്തരം വനിതാ നേതാക്കന്മാരും ഇത്തരം യുവജന നേതാക്കളെയും കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി നിറച്ചു വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവർക്ക്, മിണ്ടാൻ ആഗ്രഹിക്കുന്നവർക്ക്, എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല വന്ധ്യംകരണ കേന്ദ്രമായിട്ട് CPM മാറ്റിയെടുത്തു. എത്ര കഴിവുള്ള ചെറുപ്പക്കാരവിടെ ചെന്നാലും, അത് സ്വരാജോ എന്നാലും സമ്പത്തി എന്നാലും ആര് ചെന്നാലും വന്ധ്യംകരിച്ച് അവനെ ഒന്നുമല്ലാത്തവനാക്കി മാറ്റുന്നതിൽ AKG സെൻറ്ററും CPIയുടെ അകത്തെ നിയന്ത്രണ സംവിധാനങ്ങളും ആർക്കും അറിയത്തില്ല. ഒരു സമരം നടത്താൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ? ഈ പെറ്റി പെറ്റി ചെറിയ ചെറിയ സമരങ്ങൾ, കോളേജ് യൂണിയൻ ഇലക്ഷൻ, ഇങ്ങനത്തെ സമരങ്ങളല്ലാതെ കാതലായ കേരളത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി സമരം നടത്താൻ പറ്റിയിട്ടുണ്ടോ? കേന്ദ്രം വയനാടിന് കാശ് തരുന്നില്ല എന്നുള്ള അതുപോലെ സജീവമായ സമരം സംഘടിപ്പിച്ച രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിൽ വന്നു പോകുന്നില്ല. അവരെ തടയാൻ നോക്കത്തില്ല. വയനാടിന് കാശ് തരുന്നില്ല, അതുകൊണ്ട് രണ്ട് കേന്ദ്രമന്ത്രിമാരെ തടയുമെന്ന് പറയാൻ ഇവർക്ക് ചുണയില്ലാതെ പോകുന്നതിന് ഭീരുക്കളല്ല അവരെ ഞാൻ പറഞ്ഞു.
അല്ല, ഏറ്റവും ആത്യന്തികമായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ EDയെ ഉപയോഗിച്ച് കേന്ദ്രം വേട്ടയാടുന്നു എന്ന് പറഞ്ഞെങ്കിലും ഒരു സമരം ചെയ്യണ്ടേ?
അല്ല, അത് വേട്ടയാടുന്നില്ലല്ലോ. ED ഉപയോഗിച്ച് പിണറായി പിണറായി താങ്കൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് വിളിച്ചു ചോദിക്കുന്നത്. അതിനെ ഏതെല്ലാം തരത്തിൽ രക്ഷപ്പെടാമെന്നുള്ള മാർഗം പറഞ്ഞു കൊടുക്കുക. ആലോചിച്ച് നോക്ക്. ഉടനെ ലാവലിൻ കേസ് ഇതായി. അപ്പോൾ ഒരു മഹസർ ഉണ്ടായിരുന്നവരുമാണ്. ഏത് കേസുമായിട്ട് ബന്ധം മഹസർ കിട്ടായിട്ട് ക്ലിഫ് ഹൗസിൽ ഒരു എഴുത്തി എന്നായിട്ട് അറിയത്തില്ല. അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ക്ലിഫ് ഹൗസ് മുഖ്യമന്ത്രി താമസിക്കുന്ന സ്ഥലമാണ്. വെറുതെ ഒരു ആരോപണം പറയാൻ പറ്റുമോ? എന്ത് നടപടി,
അത് മൂടി വെച്ചു. അങ്ങനെ ഒരു സംഗതി വന്ന് മൂടി വെച്ചു.
എന്ത്? അപ്പോൾ അത് നോക്കണം. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സിറ്റുവേഷൻ ഇന്നലെ നമ്മൾ കണ്ടത് കേരളത്തിൻ്റെ മനസ്സാണ് കണ്ടത്.
യെസ്. അപ്പോൾ ഈ രാഹുലിലേക്ക് തന്നെ തിരിച്ചു വന്നാലും ഈ പാലക്കാട് രാഹുലിന് വീണ്ടും മത്സരിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് നേരത്തെ വിലയിരുത്തിയത്.
ആര് വിലയിരുത്തി?
നമ്മൾ പൊതുവേ വിലയിരുത്തി, ഞാനല്ല കേട്ടോ, ഞാൻ വിലയിരുത്തിയിട്ടില്ല, ഞാൻ സുല്ലിട്ടു.
ഞാനും
ഇപ്പൊ അതങ്ങ് മാറ്റിയേക്കാം അല്ലേ?
അല്ല, രാഹുൽ മാങ്കൂട്ടം ഇപ്പം പാലക്കാട് വേണമെന്നില്ല, എവിടെ വേണം മത്സരിക്കാവുന്നേ. അടൂർ മത്സരിച്ച അയാളെ നാട്ടിൽ മത്സരിച്ചാൽ ജയിക്കില്ലേ? ആലോചിച്ച് നോക്ക്, അടൂർ മത്സരിച്ചാൽ ജയിക്കും. പാലക്കാട്, പക്ഷേ പാലക്കാട് തന്നെ മത്സരിക്കുകയാണ് നല്ലത്, കാരണം ഉറപ്പുണ്ട്. അതേ ഷാഫിക്ക് നാളെ തിരിച്ചു വരാൻ വേണ്ടി നാളെ ഷാഫി മന്ത്രിയാകണമെങ്കിൽ ഇവിടെ ആ ഒരു 2-3 പേരല്ലെ 3-4 പേരുണ്ടാക്കിയെടുക്കുന്ന ഇമേജ്, കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഇമേജ് എന്തെല്ലാം നഷ്ടപ്പെടുത്തി അതും കൂടെ അവർ തിരിച്ചു പിടിച്ചു. സതീശനും പരിഭവിക്കേണ്ട, രമേശ് ചെന്നിത്തലയ്ക്കും പരിഭവിക്കേണ്ട. ഇനി ഇവരായിട്ട് നഷ്ടം ഉണ്ടാക്കാതിരുന്നാൽ മതി. സീനിയേഴ്സായിട്ട് നഷ്ടം ഉണ്ടാക്കാതിരുന്നാൽ മതി.
അല്ല, സീനിയേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും VD Satheesan brigade എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അവരുടെ ഗോഡ് ഫാദർ KC വേണുഗോപാലാണ്. അപ്പോൾ ഇനി ഈ പറയുന്ന യുവ നേതാക്കൾ അവരുടെ ആത്മവിശ്വാസം വീണ്ടെടുത്തത് KC Venugopal കൊടുത്ത ആ ഒരു ബൂസ്റ്റ് കഴിച്ചിട്ടായിരിക്കുമോ, അതോ ഇത് VD Satheesan ആയിട്ടുള്ള ഇനി ഇടപാടുകൾ വേണ്ട, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും?
അല്ല, KC വേണുഗോപാലിനെ നമ്മൾ വിലയിരുത്തണമെങ്കിൽ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിലയിരുത്താം. KC വേണുഗോപാലിൻ്റെ പ്രോവസ് എത്രയുണ്ടെന്നും കേന്ദ്രത്തിലെ നേതൃത്വത്തിൽ എന്തുമാത്രം സ്വാധീനം കാണുമെന്നും നമുക്ക് ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞിട്ട്, അവിടെ ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോൾ വീണ്ടും KCയുടെ പൊസിഷനിൽ ചിലപ്പോൾ മാറ്റം വരാം ഞാൻ വിചാരിക്കുന്നു. അല്ല, അവിടെ കോൺഗ്രസ് നന്നായിട്ട് ജയിക്കാമെങ്കിൽ KC കുറച്ചുകൂടെ ശക്തനായിട്ട് കേരളത്തിലേക്ക് വരും.
സാറേ, അപ്പോൾ ഈ യുവ നേതാക്കൾ CPM സംബന്ധിച്ച് ഒരു തലവേദനയാണ്. മറ്റേ കുമാരപിള്ള സഖാവിൻ്റെ ഡയലോഗ് കടമെടുത്താണ് ഇവരെ ഏതെങ്കിലും നാറ്റക്കേസിലോ ഗർഭക്കേസിലോ ഒക്കെ പെടുത്താൻ ആലോചന ഉണ്ടായത്. അപ്പോൾ ഇവരതിനെ അതിജീവിച്ചു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ പറയുന്ന ആരോപണങ്ങളിലുള്ള നിയമ നടപടി പേരിനെങ്കിലും അവർ തുടങ്ങി വെച്ചല്ലോ, അതങ്ങ് കർക്കശമാക്കി ഇവരെ കൊടുക്കാനുള്ള വഴിയല്ലേ ഇനി അടുത്ത അവർ ആലോചിക്കുക.
അടുത്ത വഴി ഉറപ്പായിട്ടും ആലോചിക്കും. പക്ഷേ വേറൊരു കാര്യങ്ങളുണ്ട്, സൂക്ഷിച്ചോണം. രാഹുൽ മാങ്കൂട്ടൊക്കെ ഒത്തിരി പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട, ഷാഫിയാണ് ബാംഗ്ലൂരും ഗൗഹതിയിലൊക്കെ പോയി ബന്ധപ്പെട്ടു, ഒത്തിരി പെണ്ണുങ്ങളുമായി ഇവരൊക്കെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തിയാൽ ബാലസംഘത്തിൽ ചേർത്താൽ ചുണക്കുട്ടന്മാരായ കുറേ പേര് DYFIയിൽ SFIയിൽ ഉണ്ടാകും എന്ന് ഞാൻ കണക്കൂട്ടുന്നു. അത്രയ്ക്ക് മാത്രം പ്രവർത്തക ദാരിദ്ര്യവും നേതൃ ദാരിദ്ര്യവും SFIയിലെയും DYFIയും ബാധിച്ചിരിക്കുന്നു. അത് ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത് ഇവിടുത്തെ പാർട്ടി നേതൃത്വമാണ്. അത് പിണറായി അച്യുതാനന്ദനായിരുന്ന SFI ഒന്നും ഇതായിരിക്കില്ല.
അതെ, അദ്ദേഹം അടങ്ങി നിൽക്കാൻ പറയും.
അടങ്ങി നിൽക്കാൻ പറയും. ഒന്നും അവരെ കൊണ്ടൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കേന്ദ്രത്തിനെതിരായിട്ട് സമരം ചെയ്യാറുണ്ടോ? വയനാട് മാത്രം പറഞ്ഞാൽ പോരായിരുന്നു, ഒറ്റ ഇഷ്യൂ പറഞ്ഞാൽ വേറെ ഒന്നും പറയണ്ടല്ലോ. അത് പറ്റാതെയാണ് ഇവർ ഈ കോളേജ് പ്രിൻസിപ്പളിൻ്റെ തലമുടി കുത്തിക്കയറി പിടിക്കുക, അവർക്ക് ശവപ്പെട്ടി ഉണ്ടാക്കുക, ഇത്തരം കലാപരിപാടി നടത്തി അപഹാസ്യമായി ചെഗുവേരയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് നാണമില്ലേ എന്നുള്ളൂ.
ഗവർണർക്കെതിരെ നല്ല രസിക സമരം ചെയ്തായിരുന്നു.
അതെന്ത് ചെയ്യും? ആ സമരം എന്ത് ചെയ്യും?
അതറിയില്ല, എങ്ങോട്ടോ പോയി.
അതിന് പറ്റിയ ഗവർണറെ പിന്നെ പിണറായി പറഞ്ഞ എല്ലാം വേണം ചെയ്യും. പിണറായി പറയുന്നത് എന്തും ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന ഗവർണറാണ്. അത് ബാക്കി പിന്നെ പറയാം.
യെസ്.